പൊലീസ് ഉദ്യോഗസ്ഥന് സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി. C P M Koothattukulam area secretary P B രതീഷാണ് വിളവെടുക്കരുത് എന്ന് ഭീഷണി മുഴക്കിയത്. രതീഷും രാമമംഗലം എസ് എച്ച് ഒയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. തന്നോട് ഭീഷണി വേണ്ടെന്നും ഏരിയ സെക്രട്ടറിക്കെതിരെ കേസെടുക്കുമെന്നും സി ഐ മറുപടി നൽകി. സ്വകാര്യ സ്ഥലത്ത് കല്ലുവെട്ടുന്നതുമായി ബന്ധപ്പെട്ട പോലീസ് നടപടിയെ തുടർന്നായിരുന്നു ഭീഷണി.
നമസ്കാരം.
പി ബി രതീഷാണ്.
ഓ ഓ പറയണം.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏഴക്കനാട് വന്ന്
ഏഴക്കരനാട്
വന്നിട്ട് എന്തോ അനാവശ്യം എന്നെ പറ്റി പറഞ്ഞു എന്ന് ഞാനിങ്ങനെ കേട്ടു.
നിങ്ങളെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളുമായിട്ട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതും താൻ തന്റെ പണി ചെയ്താ പോരെ, ഈ നാട്ടിൽ കൂടെ പറഞ്ഞ ആവശ്യമില്ലാത്ത വർത്താനം പണിയതിനാ.
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാ നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ എന്ത് മോശമായിട്ട് പറഞ്ഞു?
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം. ഞാൻ എഫ് I R എടുക്കാം.
അത് എന്നാ പിന്നെ എന്ത് എന്ത് ഭീഷണിപ്പെടുത്തും?
എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്ത് അറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് എന്ത് വ- ആളുകളോട് പെരുമ നിങ്ങൾ
നിങ്ങളെ നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? ഏ നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്ന രാത്രി? നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്?
എന്ത്?